ഹായ് ഓൾ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസത്തിലെ കറണ്ട് അഫയേഴ്സ് ക്ലാസ് ആണ്. അപ്പോൾ തുടങ്ങാം. അമ്പത്തി ഒമ്പതാമത് ജ്ഞാനപീഠ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിനാല് ലഭിച്ച ഹിന്ദി സാഹിത്യകാരൻ വിനോദ് കുമാർ ശുക്ല. ജ്ഞാനപീഠ അവാർഡ് ലഭിക്കുന്ന ആദ്യ ഛത്തീസ്ഗഡ് എഴുത്തുകാരനാണ് ഇദ്ദേഹം. അമ്പത്തിയെട്ടാമത് ജ്ഞാനപീഠ അവാർഡ് ജേതാവ് സംസ്കൃത പണ്ഡിതൻ ജഗദ്ഗുരു റാംഭദ്രാചാര്യ ജി ആയിരുന്നു. അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റിയുടെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ വനിത ക്രിസ്റ്റി കോവൻട്രി. സിംബാബ്വെയുടെ നീന്തൽ താരമാണ്. ഈ സ്ഥാനം വഹിക്കുന്ന ആദ്യ സിംബാബ്വേക്കാരിയും ആദ്യ ആഫ്രിക്കക്കാരിയും ആദ്യ വനിതയും ക്രിസ്റ്റി കോവൻട്രിയാണ്. കേന്ദ്ര ധനകാര്യ സെക്രട്ടറിയായി നിയമിതനായത് അജയ് സേത്ത്. കേരളത്തിലെ ആദ്യ ഹരിത റെയിൽവേ സ്റ്റേഷൻ കണ്ണപുരം, കണ്ണൂർ ജില്ലയിലാണ്. ലോകത്തിലെ ഏറ്റവും മലിനമായ രാജ്യം ചാഡ്, രണ്ടാമത് ബംഗ്ലാദേശ്, മൂന്നാമത് പാകിസ്ഥാൻ, നാലാമത് കോങ്കോ. ഇന്ത്യയുടെ സ്ഥാനം അഞ്ചാമത്. യു എസിലെ ആരോഗ്യ ഗവേഷണ കേന്ദ്രമായ National Institute of Health director ആയി നിയമിതനായ ഇന്ത്യൻ അമേരിക്കൻ ശാസ്ത്രജ്ഞൻ ജയ് ഭട്ടാചാര്യ. മഞ്ഞുവീഴ്ചയുള്ള പ്രദേശങ്ങളിൽ മാത്രം കാണപ്പെടുന്ന വന്യജീവികളുടെ ഡി എൻ എ സാമ്പിളുകൾ സംരക്ഷിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ മൃഗശാല Padmaja Naidu Himalayan Zoological Park, Darjeeling, West Bengal. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിൽ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ നടത്തിയ ഖനനത്തിൽ മെഗാലിത്തിക് കാലത്തെ മഹാശിലാനിർമ്മിതികൾ കണ്ടെത്തിയത് മലമ്പുഴ. പട്ടികവർഗ വിഭാഗത്തിലുള്ള യുവതീ യുവാക്കളുടെ നൈപുണ്യ വികസനവും ജീവിതോപാധിയും ലക്ഷ്യം വെച്ച് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ഗോത്ര ജീവിക. നാസയുടെ ബഹിരാകാശ സഞ്ചാരികളായ സുനിത വില്യംസും ബുച്ച് വിൽമോറും കൂടി അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്താൻ ഏത് പേടകത്തിലാണ് പോയത്? ബോയിങ് സ്റ്റാർലൈനർ പേടകം. പേടകം വിക്ഷേപിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ അഞ്ചിന്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ മനുഷ്യരെ എത്തിക്കാൻ ബോയിങ് നിർമ്മിച്ച പേടകമാണ് ബോയിങ് സ്റ്റാർലൈനർ. യാത്രികരേറ്റ് പോവുകയും യാത്രികരില്ലാതെ തിരിച്ചു വരികയും ചെയ്ത ബോയിങ് സ്റ്റാർലൈനർ പേടകം എന്നാണ് ഭൂമിയിലേക്ക് തിരിച്ചെത്തിയത്? രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഏഴിന്. ഒമ്പത് മാസത്തെ ബഹിരാകാശവാസത്തിനു ശേഷം സുനിത വില്യംസും ബുച്ച് വിൽമോറും ഭൂമിയിലേക്ക് തിരിച്ചെത്തിയത് എന്ന്? മാർച്ച് പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. തിരിച്ചെത്തിയ പേടകം സ്പേസ് എക്സിന്റെ ക്രൂ ഡ്രാഗൺ ഫ്രീഡം. ഗൂഗിളിന്റെ എ ഐ ചാറ്റ്ബോട്ട് ജെമിനൈ. ഇന്ത്യയിൽ ആദ്യമായി വയോജനങ്ങൾക്കായി ഒരു കമ്മീഷൻ നിലവിൽ വരുന്നത് കേരളം. പ്രധാനമന്ത്രിയുടെ പുതിയ സാമ്പത്തിക ഉപദേഷ്ടാവായി നിയമിതനായത് സഞ്ജയ് കുമാർ മിശ്ര.
രാജ്യത്തെ ആദ്യ വേർട്ടിക്കൽ ലിഫ്റ്റ് കടൽ പാലം പാമ്പൻ പാലം. രാമനാഥപുരം ജില്ലയിലെ പാമ്പൻ ദ്വീപിനെയും തീർത്ഥാടക കേന്ദ്രമായ രാമേശ്വരത്തെയും ബന്ധിപ്പിക്കുന്നതാണ് പാമ്പൻ പാലം. ദൈർഘ്യം രണ്ട് പോയിന്റ് രണ്ട് കിലോമീറ്റർ. പാമ്പൻ പാലം ഉദ്ഘാടനം ചെയ്തത് നരേന്ദ്രമോദിയാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഇന്ത്യ. ഇന്ത്യയുടെ ഫിഷറീസ്, മൃഗസംരക്ഷണം, ക്ഷീരവികസന മന്ത്രി രാജീവ് രഞ്ജൻ സിംഗ്, ലാലൻ സിംഗ് എന്നറിയപ്പെടുന്നു. ആഗോളതലത്തിൽ അതിസമ്പന്നരുടെ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം നാല്. ഒന്നാമത് അമേരിക്ക. ചന്ദ്രനിൽ വിജയകരമായി ഇറങ്ങുന്ന രണ്ടാമത്തെ സ്വകാര്യ ലാൻഡർ ബ്ലൂ ഗോസ്റ്റ്. ആദ്യത്തെ സ്വകാര്യ ലാൻഡറിന്റെ പേരാണ് ഒഡിസിയസ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഭൂകമ്പത്തിൽ തകർന്ന മ്യാൻമറിനെ പുനർനിർമ്മിക്കുക എന്ന ലക്ഷ്യത്തോടെ ഇന്ത്യ ആരംഭിച്ച രക്ഷാദൗത്യം ഓപ്പറേഷൻ ബ്രഹ്മ. ഏഷ്യൻ വനിതാ കബഡി ചാമ്പ്യൻഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ജേതാക്കൾ ഇന്ത്യ. അഞ്ച് പ്രാവശ്യം ഇന്ത്യ കിരീട ജേതാക്കളായിട്ടുണ്ട്. ഫൈനലിൽ ഇറാനെ പരാജയപ്പെടുത്തിയായിരുന്നു ഇന്ത്യ കിരീടം കരസ്ഥമാക്കിയത്. ചാമ്പ്യൻഷിപ്പിന്റെ വേദി ടെഹ്റാൻ ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വേൾഡ് ഹാപ്പിനെസ് റിപ്പോർട്ട് പ്രകാരം ഒന്നാമതെത്തിയ രാജ്യം ഫിൻലാൻഡ്. തുടർച്ചയായി എട്ടാം വർഷമാണ് ഫിൻലാൻഡ് ഈ സ്ഥാനം കൈയൊഴിയാതെ വെച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി പതിനെട്ട്. ഇന്ത്യയുടെ അമ്പത്തെട്ടാമത് tiger reserve Madhav National Park. മധ്യപ്രദേശിലാണ് മാധവ് national park. മധ്യപ്രദേശിലെ ഒമ്പതാമത്തെ ടൈഗർ റിസർവാണിത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ I C C Champions Trophy cricket കിരീടം നേടിയത് ഇന്ത്യ. മൂന്നാമത്തെ തവണയാണ് ഇന്ത്യ ഈ കിരീടം നേടുന്നത്. ഫൈനലിൽ ന്യൂസിലാൻഡിനെയാണ് പരാജയപ്പെടുത്തിയത്. ഗാന്ധിജിയും ശ്രീനാരായണ ഗുരുവും തമ്മിലുള്ള കൂടിക്കാഴ്ചയുടെ എത്രാമത്തെ വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ആഘോഷിക്കുന്നത്? നൂറാമത്തെ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് പന്ത്രണ്ടിനായിരുന്നു ഇവർ തമ്മിലുള്ള കൂടിക്കാഴ്ച.